താങ്കൾ പറഞ്ഞല്ലോ ഷർട്ട് ഊരേണ്ടത് കൊണ്ട് അമ്പലത്തിൽ പോകാറില്ല എന്ന്.
ഹിന്ദു വിശ്വാസങ്ങളെ എങ്ങനെയാ മാനിക്കുക? ഹിന്ദു ഹിന്ദു അല്ലല്ല ഹിന്ദു വിശ്വാസങ്ങളെ ആ ഏറ്റെടുത്ത് പോയല്ലോ.
താങ്കൾ അവസാനം അമ്പല ക്ഷേത്രത്തിൽ ക്ഷേത്ര ക്ഷേത്രത്തിൽ പോകുന്നത് തന്നെ ഏറ്റവും ഒടുവിൽ പോയത് അമ്മയുടെ കൂടെ നിർബന്ധപൂർവ്വം പോയതാണ്. നിങ്ങൾക്ക് രണ്ടുപേർക്കും എന്തും പറയാം, ഞാൻ എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇവിടുത്തെ ചർച്ചാ വിഷയമല്ല എന്ന് പറഞ്ഞ് ഫുൾ സ്റ്റോപ്പ് ഇടാനായിട്ടുള്ള ഒരു ബോധപൂർവമായ ശ്രമം.
ഏ എന്തൊക്കെയാണ് നിങ്ങൾ പറയുന്നത്? ഹിന്ദു മതത്തിലെ ഒരു അനാചാരത്തെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യുന്നു. മുത്തലാഖിനെ കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ നമ്മൾ സതിയെക്കുറിച്ച് സംസാരിക്കുന്നത് എങ്ങനെയാ? ഇവിടെ നമ്മൾ എന്താ സംസാരിക്കുന്നത്?
അപ്പൊ തുടങ്ങാം.
അതിനകത്ത്
എല്ലായിടങ്ങളിലും അങ്ങനെയാണെങ്കിൽ, അതായത് ഈ നിസ്കാരത്തിനായാലും ഒക്കെ പള്ളികളിലും സ്ത്രീകൾക്ക് ഒരേപോലെ ഒരേ സമയത്ത് കയറാനൊക്കെയുള്ള അനുമതി, അങ്ങനെ ഒരു പുരോഗമനപരമായ ഒരു ചിന്തയിലേക്ക് നമ്മൾ പോവേണ്ടതല്ലേ?
നമ്മളിപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന വിഷയം എന്താ?
അല്ല, ഈ വിഷയം കൂടി ചർച്ച ചെയ്യാമല്ലോ.
ആ വിഷയം ആരാ ഇപ്പൊ പറഞ്ഞത്?
അല്ല, ഞാൻ പറഞ്ഞതാണ് താങ്കളോട്, താങ്കൾ ഇത്രയും പുരോഗമനപരമായി ചിന്തിക്കുന്ന ഒരാളായതുകൊണ്ട് ആ വിഷയത്തിൽ താങ്കളുടെ ഒരു അഭിപ്രായം കൂടി അറിയാൻ ഒരു താല്പര്യം.
ആ വിഷയം ഞാനിപ്പോ ഹിന്ദു മതത്തിൽ സ്വാമി സച്ചിദാനന്ദൻ പറഞ്ഞ മുഖ്യമന്ത്രി പറഞ്ഞൊരു വിഷയമല്ലേ ചർച്ചയ്ക്ക് എടുക്കുന്നത്
അല്ല, അത് അത് എനിക്ക് മനസ്സിലായി.
മനസ്സിലാക്കി കളഞ്ഞല്ല. പിന്നെ
താങ്കൾ പക്ഷേ പറഞ്ഞു വന്നപ്പോൾ ഈ ഹിന്ദു മതത്തിൽ മാത്രം ഒട്ടും പുരോഗമനമില്ലാത്ത ഇത്തരം അനാ ഇത്തരം താങ്കൾ പറഞ്ഞു വന്നതിന്റെ ആ അത് താങ്കൾ പക്ഷേ പറഞ്ഞില്ലല്ലോ.
എന്നപ്പോ പറഞ്ഞു? ഹിന്ദു മതത്തിലല്ലേ ഏറ്റവും കൂടുതൽ പുരോഗമനം ഉണ്ടായത്?
താങ്കൾ പറഞ്ഞു വന്ന് ക്ലോസ് ചെയ്യാൻ ശ്രമിച്ചത് എങ്ങനെയാണ്?
ആരാണ് ഹിന്ദു മതത്തിൽ എങ്ങനെ?
ഇതൊക്കെ മാറ്റിമറിക്കേണ്ടതാണ്, മാറ്റിമറിക്കേണ്ടതാണ്.
അല്ലല്ല, എങ്ങനെയാ നിങ്ങൾ ഹിന്ദു മതത്തിന്റെ അവകാശം ഏറ്റെടുക്കുക? ഞാനൊരു ഹിന്ദു അല്ലേ ആ അർത്ഥത്തിൽ?
ആ അടവൊന്നും ഇനി എൻ്റെ അടുത്ത് ചെലവാകില്ല.
ആ
ആ ഹിന്ദു ആണെങ്കിൽ ഹിന്ദു വിശ്വാസങ്ങളെ മാനിക്കുന്ന താങ്കൾ പറഞ്ഞല്ലോ ഷർട്ട് ഊരേണ്ടത് കൊണ്ട് അമ്പലത്തിൽ പോകാറില്ല എന്ന്.
ആ ഹിന്ദു വിശ്വാസങ്ങളെ എങ്ങനെയാ മാനിക്കുക? ഹിന്ദു ഹിന്ദു അല്ലല്ല ഹിന്ദു വിശ്വാസങ്ങളെ ആ ഏറ്റെടുത്ത് പോയല്ലോ.
താങ്കൾ അവസാനം അമ്പല ക്ഷേത്രത്തിൽ ക്ഷേത്ര ക്ഷേത്രത്തിൽ പോകുന്നത് തന്നെ ഏറ്റവും ഒടുവിൽ പോയത് അമ്മയുടെ കൂടെ നിർബന്ധപൂർവ്വം പോയതാണ്.
അതെങ്ങനെ നിങ്ങൾക്ക് പറയാൻ പറ്റും?
താങ്കൾ പറഞ്ഞത് എനിക്കറിയാം.
എന്താ
ഞാൻ
എന്നെ നാണം കെടുത്താനായിട്ട് വേറെ തിരിച്ചിരിക്കുകയാണ്.
നിർബന്ധപൂർവം എന്നൊക്കെ നിങ്ങൾക്ക് എങ്ങനെ പറയാൻ പറ്റുന്നത്?
ആ
അത് തികച്ചും വ്യക്തിപരമായിട്ടുള്ള കാര്യമാണ്.
എല്ലായിടങ്ങളിലും പുരോഗമനം വേണ്ടേ? ഞാൻ വളരെ പ്ലെയിൻ ആയിട്ടാണ് ചോദിക്കുന്നത്.
ക്ഷേത്രങ്ങളിൽ നോക്കൂ, ശബരിമലയിൽ പോകുന്ന സമയത്ത് ശബരിമലയിൽ പോകുന്ന സമയത്ത് എനിക്ക് വളരെ താല്പര്യമുള്ളൊരു ക്ഷേത്രമാണ് ശബരിമല. അവിടെ ദർശനത്തിന് പോകുന്ന സമയത്ത് ട്രൗസർ ഇട്ട് വരുന്ന അയ്യപ്പന്മാരെ കണ്ടൂടെ? അവിടെ എന്താ പ്രശ്നം? അവിടെ ഈ ചക്രം പ്രവർത്തിക്കുന്നില്ലേ? അവിടെ നിങ്ങൾക്ക് ക്ഷേത്രത്തിലേക്ക് വരുമ്പോൾ വസ്ത്രങ്ങൾ അണിഞ്ഞു വരുന്ന കറുപ്പ് വസ്ത്രവും ഇഷ്ടമുള്ള വസ്ത്രവും, കറുപ്പ് വസ്ത്രമാണ് കൂടുതൽ ധരിക്കുന്നതെങ്കിൽ ഏത് വസ്ത്രവും ധരിച്ച് അവിടെ വരാം. പോലീസുകാർ നിൽക്കുന്നത് മറ്റൊരു വേഷത്തിലാണ്.
അതേതായാലും നന്നായി.
അത് നന്നായി അല്ലേ?
അതൊക്കെ സ്വാഭാവികമായും അതൊക്കെ ഓരോ വിശ്വാസികളുടെ ചോയ്സായി മാറേണ്ടതാണ്. പക്ഷേ പ്രശ്നം നിർബന്ധമായിട്ട് അടിച്ചേൽപ്പിക്കുമ്പോഴാണ് ഇല്ലാതാവുന്നത്. ഇവിടെയാണ് അതിൻ്റെ പ്രശ്നം. നോക്കൂ, ഹിന്ദു മതത്തിലെ ഒരു അനാചാരത്തെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യുന്നു. മുത്തലാഖിനെ കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ നമ്മൾ സതിയെക്കുറിച്ച് സംസാരിക്കുന്നത് എങ്ങനെയാണ്? ഇവിടെ നമ്മൾ എന്താ സംസാരിക്കുന്നത്? ഇവിടെ സംസാരിക്കുന്നത് സ്വാമി നോക്കൂ, ഇവിടെ അതെ ഏയ്
അനാചാരങ്ങൾ എവിടെയാണെങ്കിലും അത് അവസാനിപ്പിക്കപ്പെടണം. എനിക്കത്രയേ ഉള്ളൂ പോയിന്റ്.
അന്തസ്.
എന്താണ് നമ്മളിപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന വിഷയം എന്താ?
പുരോഗമനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലായിടത്തും ഉണ്ടാവണം.
ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ വിഷയമാണ്. ഇനി മുത്തലാഖ് വരുമ്പോഴും നമ്മൾ എന്താണ് വഖഫിൻ്റെ വിഷയം വരുമ്പോഴും നമ്മൾ ആ വിഷയമാണ് ചർച്ച ചെയ്യുക. നിങ്ങൾ അങ്ങനെയാണ് മറ്റൊരു ഒരു കമ്മ്യൂണിറ്റിയെക്കുറിച്ച് അവിടെ ചർച്ച ചെയ്യുക? അത് തന്നെ നിങ്ങളുടെ ഉള്ളിൽ ഈ വിഷയം ചർച്ച ചെയ്യരുതെന്നുള്ളൊരു ശാഠ്യമല്ലേ?
സൂക്ഷിച്ച് സംസാരിക്കണം.
നമ്മളിപ്പോൾ ഒരു സംസാ ഒരു വിഷയത്തെക്കുറിച്ച് സംസാരിക്കുകയാണ്. ആ വിഷയത്തിലെ ഒരു അനാചാരത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ നമ്മൾ അതുമായിട്ട് ഒട്ടും ബന്ധമില്ലാത്ത മറ്റൊരു വിഷയം ചോദിക്കുന്നു.
അല്ല, അനാചാരം എന്ന് പറയുന്നത് ഇത് എവിടെയായാലും അനാചാരമാണ്.
നിങ്ങൾ വസ്ത്രവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏത് മതത്തിൽ ആ അനാചാരം ഒന്ന് ചൂണ്ടിക്കാണിക്കുക.
വസ്ത്രവുമായി ബന്ധപ്പെട്ടുള്ള അനാചാരം എന്ന് പറയുന്നത് താങ്കൾ ഇപ്പോൾ പറയുന്നത് ഈ തരത്തിൽ ഷർട്ടിടാതെ പോയാൽ, ഷർട്ടിട്ട് ഷർട്ടിട്ട് പോയാൽ ഷർട്ടിട്ട് പോയുള്ള ദർശനമാണ് യഥാർത്ഥത്തിൽ ആ യഥാർത്ഥത്തിൽ നല്ലത്.
ദർശനത്തിന് നല്ലത് ഒരു ഭക്തൻ എന്ന രീതിയിൽ ഒരു ഭക്തൻ എന്ന രീതിയിൽ എൻ്റെ അഭിപ്രായം അതാ.
അത് താങ്കളുടെ അഭിപ്രായം. താങ്കൾ ഭക്തനെന്ന് വിശേഷിപ്പിക്കരുതേ, താങ്കൾ ഭക്തനെന്ന് വിശേഷിപ്പിക്കരുത്.
ഒരു
താങ്കളുടെ ഭക്തിയുടെ അളവുകോൽ എന്താണെന്ന് എനിക്കറിയില്ല.
നിങ്ങൾക്ക് എങ്ങനെയാണ് എന്നെ നിങ്ങൾക്ക് ആരാണ് എൻ്റെ അളക്കാനുള്ള അവകാശം എന്നു സുജയ?
താങ്കൾ യുക്തിവാദത്തെക്കുറിച്ചും പറയുന്നു, ഭക്തിയെക്കുറിച്ചും പറയുന്നു. ഞാൻ അളക്കാനൊന്നും വരുന്നില്ല.
നിങ്ങൾ ഈ ലോകത്തുള്ള ആൾക്കാരുടെ മുഴുവൻ ഭക്തി മീറ്ററുമായിട്ട് അളക്കുകയാണോ?
ഞാൻ എന്തായാലും ഇല്ലില്ല, ആ മീറ്റർ കൊണ്ട് നടക്കുന്ന പാർട്ടി എന്റേതല്ല, ഒരിക്കലുമില്ല, ഒരു ഫാസിസവും ഇല്ല.
സോ അല്ല, അതൊക്കെ വളരെ ഫാസിസ്റ്റ് നിലപാടാണ്. ഒരാളുടെ ഭക്തി നിങ്ങൾ എങ്ങനെ അളക്കും?
താങ്കൾ അനാവശ്യ കാര്യങ്ങൾ എന്റെ വായിലേക്ക് കൊണ്ടുവന്ന് കുത്തിത്തിരുകാൻ നോക്കേണ്ട, ഒന്നും നോക്കണ്ട.
പിന്നെ എങ്ങനെ എന്റെ ഭക്തി നിങ്ങൾ അളക്കുക?
എനിക്ക് എനിക്ക് സംസാരിക്കാൻ താല്പര്യമില്ല.
എന്റെ ഭക്തി എങ്ങനെ നിങ്ങൾ അളക്കുക?
താങ്കളുടെ താങ്കളുടെ ഈ രീതിയിലുള്ള സംഭാഷണത്തോട് യോജിക്കാൻ എനിക്ക് താല്പര്യമില്ല.
താല്പര്യത്തിന്റെ അല്ല, നിങ്ങളാണ് പറഞ്ഞത് എൻ്റെ ഭക്തി നിർബന്ധപൂർവ്വമാണ്, എൻ്റെ ഭക്തി ഇതാണ്, എൻ്റെ ഭക്തനെന്ന് വിശേഷിപ്പിക്കുക.
ഇത് പുരോഗമനപരമായി
നിങ്ങൾ എന്ത് വെറുപ്പിക്കലാണ്.
ഞാൻ പ്രേക്ഷകരോട് പറയുകയാണ്, പുരോഗമനപരമാണ് എന്നുള്ള ഞാൻ നിലപാടെടുത്തപ്പോൾ തന്നെ അതെങ്ങനെയാണ് പുരോഗമനപരമെന്ന് പറയുന്നത് എന്ന് പറഞ്ഞ് എന്റെ അഭിപ്രായം മറ്റൊന്നാക്കി സ്ഥാപിക്കാൻ ആദ്യം ശ്രമിച്ചത് താങ്കളല്ലേ?
ഏ അതിൽ രണ്ടും ഞാൻ പറഞ്ഞത് വസ്തുതാപരമായിട്ടല്ലേ?
ആ, ഞാൻ വസ്തുതാപരമായി തന്നെയാണ് സംസാരിച്ചത്.
മറ്റു മതങ്ങളെ കുറിച്ച് എങ്ങനെ നിങ്ങൾ അതിനകത്ത് പറയാം?
ചർച്ചകൾ നടക്കണം, എല്ലാ മതങ്ങളെക്കുറിച്ചും ചർച്ച ചെയ്യാൻ കഴിയണം, അതാണ് പുരോഗമനം.
മറ്റു മതങ്ങളെ കൂടി മറ്റു മതങ്ങളെ ഈ വിഷയത്തിൽ നിങ്ങൾ എങ്ങനെയാ ചേർക്കുക?
എല്ലാ മതങ്ങളെക്കുറിച്ചും, എല്ലാ മതങ്ങളിലും പുരോഗമനം വരണം, എല്ലാ മതങ്ങളിലും പുരോഗമനം വരണം, എല്ലാ മതങ്ങളിലും പുരോഗമനം വരണം.
അതൊന്ന് പറഞ്ഞേ. മേ മേൽ ക്ഷേത്രങ്ങളിൽ, ചില ക്ഷേത്രങ്ങളിൽ മാത്രം സ്വാമി സച്ചിദാനന്ദൻ പറഞ്ഞതിനെ സ്വാമി സച്ച് ഏ അതിലാർക്കാ ഇപ്പൊ തർക്കം?
സ്വാമി സച്ചിദാ
ബുദ്ധിക്ക് ചെറിയ തകരാറുണ്ടോ എന്ന് സംശയം.
തർക്കം
നമ്മൾ സ്വാമി സച്ചിദാനന്ദൻ പറഞ്ഞത് മാത്രമാണ് ചർച്ച ചെയ്യുന്നെങ്കിൽ സ്വാമി സച്ചിദാനന്ദന്റെ വാചകങ്ങളെ മാത്രം വെച്ചുകൊണ്ടാണല്ലോ പറയേണ്ടത്. പക്ഷേ സനാതന ധർമ്മത്തെക്കുറിച്ച് മുഖ്യമന്ത്രി പറഞ്ഞതിലേക്ക് മാഡം പോയി, അപ്പോഴൊന്നും ഈ ഇടപെടൽ കണ്ടില്ല.
ആ അതെ, സനാതനധർമ്മത്തിന്റെ തുടർച്ചയാണത്.
ഞാൻ ഈ വിഷയവുമായി അല്ല, സനാതനധർമ്മത്തെ സനാതന ആ സനാതന സനാതന ധർമ്മത്തെ സനാതന ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾക്ക് രണ്ടുപേർക്കും എന്തും പറയാം, ഞാൻ എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇവിടുത്തെ ചർച്ചാ വിഷയമല്ല എന്ന് പറഞ്ഞ് ഫുൾ സ്റ്റോപ്പ് ഇടാനായിട്ടുള്ള ഒരു ബോധപൂർവമായ ശ്രമം അതാണ് താങ്കൾ നടത്തുന്നത്.
സനാതനധർമ്മമാണ് ഈ പറയുന്ന ജാതി വ്യവസ്ഥ, സനാതനധർമ്മമാണ് വർണ്ണാശ്രമം. ഏ എന്തൊക്കെയാണ് നിങ്ങൾ പറയുന്നത്?
ഇങ്ങനെയാണെങ്കിൽ ഞാൻ കളിക്കല്ല, ഞാൻ നേരെ ചിറാപുഞ്ചിയിൽ പോയി മണലൂറ്റാൻ പോണു.
അതിനോട് എനിക്ക് യോജിപ്പില്ല.
സുജയ സുജയ നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയം സ്വാമി സച്ചിദാനന്ദൻ പറയുകയും പിണറായി വിജയൻ പൊട്ടിത്തെറിക്കുന്നതല്ല, നിങ്ങൾ പറഞ്ഞ അസംബന്ധമാണ്.
ഞാൻ ഈ ഒരു വാചകം പറഞ്ഞപ്പോൾ ഇത്രയും പൊട്ടിത്തെറിക്കാൻ എന്താണ്?
എൻ്റെ ഭക്തി നിങ്ങൾക്ക് അളക്കാനുള്ള ഒരവകാശമില്ല. എൻ്റെ ഭക്തി ഞാൻ അളന്നോളാം.
ഞാൻ അളക്കാൻ വന്നില്ലല്ലോ. താങ്കൾക്ക് ഭക്തിയുണ്ടോ ഇല്ലയോ എന്നുള്ളത് താങ്കൾ താങ്കൾ വിശ്വസിക്കുന്ന താങ്കൾ വിശ്വസിക്കുന്ന ദൈവമാണ് തീരുമാനിക്കേണ്ടത്.
എൻ്റെ ഭക്തി ഞാൻ അളക്കും, സുജയുടെ ഭക്തി സുജയ അളക്കും, സ്മൃതിയുടെ ഭക്തി സ്മൃതി അളക്കും. വിവേകാനന്ദന്റെ ഭക്തി ആയിരിക്കില്ല ഈ kerala നാട്ടിൽ അന്ന് ജീവിച്ച ഒരു ഭ്രാന്തനായ ഒരു ഫണാറ്റിക്കിനുള്ളത്.
എനിക്കിതിരി ദണ്ണുണ്ട്.
വന്ദിച്ചില്ലെങ്കിലും നിന്ദിക്കരുത് എന്നുള്ളതുണ്ട്.
അതാണ് അതാണ് ആ വന്ദനം എന്ന് പറയുന്നത്.
നിന്ന നടത്തുമ്പോൾ ചിലപ്പോൾ പറഞ്ഞെന്ന് വരും.
ആ വന്ദനം എന്ന് പറയുന്നത് അപരവിദ്വേഷത്തിൽ അധിഷ്ഠിതമാകുമ്പോൾ അവിടെ നിന്ന് ദൈവവും ഇറങ്ങിപ്പോവും, ആ ദൈവവും ഇറങ്ങിപ്പോവും, ആ മനസ്സിൽ നിന്ന് ഭക്തിയും ഇറങ്ങിപ്പോവും.
ഒരിക്കലുമല്ല, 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 ഒരിക്കലുമല്ല.
സുജയ, ആ അതാണ് അപര മനുഷ്യനെ.
അത് എവിടെ നിന്നാണ് ഇറങ്ങി പോവുക എന്നുള്ളത് കാലം തെളിയിക്കും.
നിങ്ങൾ ഒരു മനുഷ്യനെ കുറിച്ച് സംസാരിക്കുമ്പോൾ അപ്പുറത്തെ മനുഷ്യനെ കുറിച്ച് ചിന്തിക്കൂ എന്ന് പറയലാണ്, അവനെക്കുറിച്ച് ദ്രോഹിക്കൂ എന്ന് പറയലല്ല. അതാണ് ഭക്തി, അതാണ് വിശ്വാസം. അത് തന്നെയാണ് ശ്രീനാരായണ ഗുരു പറഞ്ഞത്.
ഇൻസൾട്ട് ചെയ്യണേ മോളെ, ഇൻസൾട്ട് ചെയ്യണം.
ആവുന്നല്ല ഏട്ടാ.
ആ ശ്രീനാരായണ ഗുരുവിനെയാണ് സനാതനധർമ്മത്തിലേക്ക് വിളക്കി ചേർക്കാൻ ശ്രമിക്കുന്നുവെന്ന് മുഖ്യമന്ത്രി പറഞ്ഞത്. അതാണ് K P C C president പറഞ്ഞത്. അതിനെയാണ് kerala ത്തിലെ സമൂഹം ഇന്ന് ചർച്ച ചെയ്യുന്നത്. അതാണ് വിഷയം. അത് ചർച്ച ചെയ്യുമ്പോൾ പിന്നെ എങ്ങനെയാണ് നിങ്ങൾ ഭക്തിയുമായിട്ട്
ഞാനൊരു
ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവും.
kerala ത്തിലെ ശ്രീനാരായണ ധർമ്മ പ്രസ്ഥാനത്തെ ഞാൻ ഒരു കാരണവശാലും നിഷേധിക്കില്ല.
നിഷേധിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, താങ്കൾ എന്തൊക്കെയാണ് പറയുന്നത്? ബാക്കി എല്ലാവരും നിഷേധിച്ചു, താങ്കൾ പറയുന്നത് മാത്രമാണ് ശരിയെന്ന് സ്ഥാപിക്കാനായിട്ടുള്ള ഒരു നീക്കം.
അല്ലല്ല, താങ്കൾ അത് മറുപടി എന്താ? മറുപടി ആരോടാ?
എത്ര കാലം ഇങ്ങനെ പറ്റിക്കാൻ കഴിയും പ്രേക്ഷകരെ?
അല്ലല്ല, നോ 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 സ്വാമി സച്ചിദാനന്ദൻ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെ ഞാൻ പൂർണ്ണ പിന്തുണ കൊടുക്കുകയാണ്.
ഞാനും നിഷേധിച്ചിട്ടില്ല. സ്വാമി സച്ചിദാനന്ദൻ സ്വാമി സച്ചിദാനന്ദൻ പറഞ്ഞത് ചർച്ച ചെയ്യപ്പെടേണ്ടതാണെന്ന് പറഞ്ഞ് ഈ ചർച്ചയിൽ ആദ്യം സംസാരിച്ചത് ഞാനാണ്.
ഞാൻ നൂറ് ശതമാനം പിന്തുണ കൊടുക്കുകയാണ്. നൂറ് ശതമാനം
അതിനുശേഷം മാഡവും സംസാരിച്ചതിന് ശേഷമാണ് താങ്കൾ അതിന് പിന്തുണ കൊടുത്തുകൊണ്ട് വന്നത്.
ഞാൻ നൂറ് ശതമാനം ഞാൻ പിന്തുണ കൊടുക്കുന്നു.
ആ
സുജയ എത്ര ശതമാനം പിന്തുണ കൊടുക്കുന്നു?
ചർച്ച നടക്കട്ടെ. എന്റെ ശതമാന കണക്ക് അളക്കേണ്ടത് ഡോക്ടർ അരുണല്ല. എന്റെ അഭിപ്രായം ഞാൻ പറഞ്ഞു കഴിഞ്ഞു.
ആ അതാണ് ഞാൻ പറയുന്നു. സുജ സ്മൃതി എത്ര ശതമാനം പിന്തുണ കൊടുക്കുന്നു സ്വാമി സച്ചിദാനന്ദ
ഡോക്ടർ അരുണാകാൻ ഞാൻ എന്തായാലും ഉദ്ദേശിക്കുന്നില്ല.
പൂർണ്ണ
സ്വാമി പറഞ്ഞതിൽ?
ഭക്തിയുടെ
പൂർണ്ണ പിന്തുണ
പൂർണ്ണ പിന്തുണയാണ് സച്ചിദാനന്ദ സ്വാമിയുടെ കാര്യത്തിൽ. എനിക്ക് പൂർണ്ണ പിന്തുണയാണ് സച്ചിദാനന്ദ സ്വാമിയുടെ കാര്യത്തിൽ. സ്മൃതിക്ക് പൂർണ്ണ പിന്തുണയാണ് സച്ചിദാനന്ദ സ്വാമിയുടെ കാര്യത്തിൽ. താങ്കൾക്ക് വിയോജിക്കാം, താങ്കൾക്ക് പിന്തുണ പിൻവലിക്കാം, അതൊക്കെ താങ്കളുടെ അഭിപ്രായം, അതിലൊന്നും എനിക്ക് അഭിപ്രായ വ്യത്യാസമില്ല. പക്ഷെ ആ പറഞ്ഞതിനെ മറ്റു സമുദായവുമായിട്ട് ഈ ഘട്ടത്തിൽ കൂട്ടിക്കെട്ടേണ്ട ഒരു കാര്യമില്ല.
എല്ലായിടത്തും പുരോഗമനം വരണമെന്നുള്ളത് എന്റെ വ്യക്തിപരമായ അഭിപ്രായമാണ്.
തീർച്ചയായും വരണം. ആർക്കാണ് അഭിപ്രായ വ്യത്യാസമുള്ളത്?
അത്രേ ഉള്ളൂ.
എല്ലാ സമുദായത്തിലും വരണം. പക്ഷേ ഈ വിഷയം മറ്റു സമുദായത്തിൽ എവിടെയാ ഉള്ളത് പറയും.
എല്ലായിടത്തും വരണം.
മറ്റേത് വിഷയത്തിലാണ് നിങ്ങൾ ക്ലബ് ചെയ്യുന്നത് പറയും.
എല്ലായിടത്തും പുരോഗമനം വരണമെന്ന്
പറയൂ. ഏത് മതം ഏത് മതത്തിലാണ് മേൽവസ്ത്രം അഴിച്ച് ക്ഷേത്ര ദർശനവുമായി ബന്ധപ്പെട്ട വിഷയമുള്ളത്? നമുക്ക് ചർച്ച ചെയ്യാം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഹജ്ജിന് പോകുമ്പോൾ പ്രത്യേക വസ്ത്രം ധരിച്ചാണോ പോകുന്നത്, അതോ താങ്കൾ കറുത്ത പാന്റും കറുത്ത ഷർട്ടും ഇട്ടാണോ പോകുന്നത്?
മനസ്സിലായില്ല.
ഹജ്ജ് നിർവഹിക്കാൻ പോകുമ്പോൾ പ്രത്യേക വസ്ത്രം ധരിച്ചു തന്നെയല്ലേ പോകുന്നത്?
നിങ്ങൾ എവിടുത്തെ കാര്യം പറയുന്നത്? ഇന്ത്യയിലെ കാര്യമാണോ ഹജ്ജിലെ സൗദിയിലെ കാര്യമാണോ?
വിശ്വാസത്തിന്റെ കാര്യമാണല്ലോ താങ്കൾ പറഞ്ഞത്.
സൗദിയിലെ കാര്യം
kerala ത്തിൽ നിന്ന് ഹജ്ജിന് പോകുന്നവരും എങ്ങനെയാണ്? അതിന് ഓരോന്നിനും നിഷ്കർഷയുണ്ട്.
നമ്മൾ സംസാരിക്കുന്നത് ഇന്ത്യൻ ഭരണഘടന നിലവിലിരിക്കുന്ന ഇന്ത്യൻ ഭരണഘടന നിലവിലിരിക്കുന്ന മതേതര സമൂഹമായ ഇന്ത്യയിലെ kerala ത്തിലെ ക്ഷേത്രങ്ങളെ കുറിച്ചാണ്.
മലയാളിയായ മലയാളിയായ ഒരു
സൗദി പോലെ ഒരു മതപരമായ സൗദി പോലെ ഒരു റിലീജിയസ് ആയ ഒരു രാജ്യത്തിലെ ഒരു ആചാരത്തെ കുറിച്ച് kerala ത്തിലിരുന്ന് ഞാൻ ഹജ്ജിലെ ഡ്രസ്സ് മാറണമെന്ന് പറയുന്നത് എന്ത് അസംബന്ധമാണ്?
മണ്ടത്തരം പറയാറ വെട്ടി.
എല്ലാ സന്യാസി ശ്രേഷ്ഠന്മാരും എല്ലാ മഹാതന്ത്രിമാരും ഈ വിഷയത്തിൽ ഒരു അനുകൂല നിലപാട്.
പക്ഷേ ഗുരുദേവനെയാണ് പറയുന്നതെങ്കിൽ ഗുരുദേവൻ ഒരിക്കലും ഷർട്ട് ധരിച്ചിട്ടില്ല എന്നുള്ളത് താങ്കൾ കണ്ടിട്ടുള്ളതാണല്ലോ. ഗുരുദേവൻ മേൽമുണ്ട് ധരിച്ചാണ്.
ഗുരുദേവൻ
മേൽമുണ്ട് എന്ന് പറയുന്നത് അവിടുത്തെ സന്യാസവരന്മാരിൽ മേൽമുണ്ട് ധരിക്കുന്നവരുമുണ്ട്, അതുപോലെ ഷർട്ട് ഇടുന്നവരുണ്ട്, അതായത് അവരുടെ പ്രത്യേക തരത്തിലുള്ള കുർത്ത ഇടുന്നവരുമുണ്ട്. താങ്കൾ ശിവഗിരിയിൽ പോയിട്ടുണ്ടെങ്കിൽ താങ്കൾക്ക് അതറിയാം. അത് ഓരോരുത്തരുടെയും ചോയ്സ് ആണോ?
നിങ്ങൾ അതിര് കിടക്കും
സ്വീകരിക്കുന്നതാണ്.
ചില ക്ഷേത്രങ്ങളിൽ എഴുതി വെച്ചിരിക്കുന്നത് കണ്ടിട്ടില്ലേ?
കണ്ടിട്ടുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്.
അത് മാറണ്ടേ?
എന്തുകൊണ്ടാ തീരുമാനം എടുത്തിരിക്കുന്നു എന്നുള്ളത് നേരത്തെ ഞാൻ സ്മൃതി മാഡം ഇന്ന് ഇന്ന് ഈ വിഷയത്തിൽ അവർ പറഞ്ഞ ആ കാര്യത്തിൽ മേൽവസ്ത്രം ധരിക്കുന്നതുമായി ബന്ധപ്പെട്ട് എന്തുകൊണ്ടാണ് ചില ക്ഷേത്രങ്ങൾ, എല്ലാ ക്ഷേത്രങ്ങളും അങ്ങനെയല്ല ഡോക്ടർ അരുൺ, താങ്കൾ
അതല്ലേ ഞാൻ പറഞ്ഞത്, ചില ക്ഷേത്രങ്ങളെന്ന്.
ആക്കല്ലേ ആക്കല്ലേ.
ചിലയിടങ്ങളിൽ മാത്രമുള്ളതിനെ പൊതുവെ എല്ലായിടങ്ങളിലും ഇങ്ങനെയാണ്, എല്ലായിടങ്ങളിലും ഇങ്ങനെയാണെന്ന് ശരിയല്ല.
മാറ്റണ്ടേ? എന്നാര് പറഞ്ഞു? എന്നാര് പറഞ്ഞു?
ആയിരത്തി ഇരുന്നൂറ്റി അൻപത്തിരണ്ട് ആയിരത്തി
വസ്തുതാപരമായി വസ്തുതാപരമായി നമ്പർ ടു താങ്കൾ പറഞ്ഞ തെറ്റ്. ഞാൻ എല്ലാ ക്ഷേത്രങ്ങളും എന്നല്ല പറഞ്ഞത്, ചില ക്ഷേത്രങ്ങൾ. ആ ചില ക്ഷേത്രങ്ങളിൽ മാറണ്ടേ? അതാണ് ചോദ്യം.
ചില ക്ഷേത്രങ്ങളിൽ മാറണോ എന്നുള്ളത് അവിടെ എന്തുകൊണ്ടാ തീരുമാനമെടുത്തു?
ഇതിലും വേദന നെഞ്ഞു കുത്തി പൊളിക്കാല്ലേ.
കാരണം ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ചിട്ടവട്ടമല്ല ഗുരുവായൂർ ക്ഷേത്രത്തിലുള്ളത്. താങ്കൾ രണ്ടിടത്തും പോയിട്ടുണ്ടെങ്കിൽ അറിയാമല്ലോ. അപ്പോൾ ചിട്ടവട്ടങ്ങൾ തീരുമാനിക്കുന്നത് എങ്ങനെയാണ്? ആ തീരുമാനിക്കുന്ന ഇടത്ത് അവരാണ് അഭിപ്രായം പറയേണ്ടത്. ഇക്കാര്യത്തിൽ ശ്രീനാരായണീയ ക്ഷേത്രങ്ങളിൽ അല്ലെങ്കിൽ ശ്രീനാരായണ ഗുരുവിനെ പ്രതിഷ്ഠിച്ച ഇടങ്ങളിൽ ആദ്യം ഇത് ചെയ്യട്ടെ എന്നാണ് പറയുന്നത്.
ശ്രീനാരായണ ഗുരുവിനെ ക്ഷേത്രമല്ല ശ്രീനാരായണ ക്ഷേത്രം, ശ്രീനാരായണ ഗുരു പ്രതിഷ്ഠിച്ച വിഗ്രഹങ്ങളുള്ള ക്ഷേത്രങ്ങളാണ് ഉദ്ദേശിച്ചത്.
ദയവേത് ഇക്കാര്യം പുറത്താരോടും പറയരുത്, എനിക്കത് ക്ഷീണ.
അരുവിപ്പുറം അടക്കം ഒരിടത്തും താങ്കൾ ഈ അതുപോലെ താങ്കൾ എന്താണ്?
ഭക്തന്മാർ പുരുഷ ഭക്തന്മാരായിട്ടുള്ള ആളുകൾ വസ്ത്രം മേൽമുണ്ട് ധരിച്ച്, ഞാൻ പറഞ്ഞു താങ്കളുടെ ഇടയ്ക്ക് പറയല്ലേ.
ഒന്ന് പൂർത്തിയാക്കാനും സമ്മതിക്കില്ല. മോണോലോഗ് ആണെങ്കിൽ താങ്കൾ തുടർന്നോളൂ.
നോക്കൂ, ഈ സമൂഹത്തിലെ ഉയർന്ന ചിന്താഗതിയുള്ള മനുഷ്യർ ചിന്തിക്കുന്ന ആ ചിന്താവഴിയിലേക്ക് Keralam പോകണം, അത് ചർച്ച ചെയ്യണമെന്നേ ഞാൻ പറഞ്ഞുള്ളൂ. വസ്ത്രങ്ങൾ എന്ന് പറയുന്നത് തന്നെ എന്താ, അതൊക്കെ കത്തിപ്പോകുന്നതല്ലേ, കത്തിപ്പോവാത്തതല്ലേ നിങ്ങളുടെ മനസ്സും നിങ്ങളുടെ ഭക്തിയുമെല്ലാം. അത് ഈ നാട്ടിൽ ജീവിച്ചിരിക്കുമ്പോൾ പരമാവധി കുത്തിത്തിരിപ്പുണ്ടാക്കി വ്യത്യസ്ത മതവിഭാഗങ്ങളുമായി ബന്ധപ്പെടുത്തി അതിനെ ചർച്ച ചെയ്യുന്നത് തന്നെ അത്യന്തം റിഗ്രസീവാണ് എന്നതാണ് എൻ്റെ നിലപാട്.
അടിച്ചു നിൽക്കാൻ പ്രയാസമാണ്, മേലേക്ക് നോക്കണ്ട, സമ്മതിച്ചു.